നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ലോകത്തുള്ള പ്രമേഹ രോഗികൾ മുഴുവൻ പേരും പേടിക്കുന്നതും പേടിക്കേണ്ടതും കോംപ്ലിക്കേഷൻസിനെയാണ്. ഇപ്പോൾ നമ്മൾ പ്രമേഹത്തിൻ്റെ മരുന്നുകൾ കഴിക്കുന്നതിന് ഒരു ചെക്കപ്പ് കാര്യങ്ങൾ, കുറച്ച് ഗുളികകളോ ഇൻസുലിനോ മതിയാകും. പക്ഷേ കോംപ്ലിക്കേഷൻസ് വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മുടെ ചികിത്സാ ചെലവ് 10 മടങ്ങ് കൂടുന്നതും നമ്മളുടെ എല്ലാ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നതും. കാല് മുറിക്കേണ്ടി വരുന്നത് ഭൂരിഭാഗം 90%-ലധികം കാല് മുറിക്കുന്നതും ഹൃദയാഘാതം വരുന്നതും കണ്ണു പോകുന്നതും കിഡ്നി പോകുന്നതും ഇതെല്ലാം പ്രമേഹ രോഗികളുടെ ആയിരിക്കും. ഇവിടെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് ഇത്രയധികം വരുന്നത്, ഇത് തടയാൻ എന്തു ചെയ്യണം, ഇതാണ് പൊതുജനങ്ങൾ പഠിക്കേണ്ടത്. മാസം മാസം ബ്ലഡ് ഷുഗർ നോക്കിയിരുന്നത് കൊണ്ടോ, കൊല്ലത്തിലൊരിക്കൽ ഹോൾ ബോഡി ചെക്കപ്പ് നടത്തി കാല് മുറിക്കാറായോ കിഡ്നി പോകാറായോ അറ്റാക്ക് വരാറായോ എന്ന് ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതെല്ലാം കേടാവുന്നത് എങ്ങനെയാണെന്നും ഈ അവയവങ്ങളൊന്നും കേടാകാതിരിക്കാൻ എന്തു ചെയ്യണമെന്നും പഠിക്കേണ്ടത് നിങ്ങൾ രോഗികളാണ്. അതിനെന്ത് വേണമെന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇത്രയധികം കോംപ്ലിക്കേഷൻസ്? ഇപ്പോൾ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായിട്ട് കൂടി നിന്നാൽ എന്ത് പറ്റും? ഇപ്പോൾ കടൽ തീരത്ത് കാറ്റ് കൊള്ളുന്ന ജനൽക്കമ്പികൾ തുരുമ്പ് പിടിക്കുന്നു കേട്ടിട്ടുണ്ട്, ഉപ്പിൻ്റെ അംശം കൂടുന്നത് കൊണ്ട്. ഇപ്പോൾ തേൻ നെല്ലിക്ക കണ്ടിട്ടുണ്ടാവും, പഞ്ചസാര പാലിട്ട് വെച്ചിരുന്ന നെല്ലിക്ക. ഇതുപോലെ നിങ്ങളുടെ അകത്തുള്ള കിഡ്നിയൊക്കെ ഒന്ന് മനസ്സിൽ കാണുക. എപ്പോഴും ബ്ലഡ് ഷുഗർ കൂടി നിന്നാൽ നിങ്ങളുടെ ശരീരത്തെ കോടാനുകോടി കോശങ്ങളുണ്ട്. ഓരോ കോശങ്ങളിലേക്കും വായു, വെള്ളം, ഭക്ഷണം ഒഴുകിയെത്തുന്നത് രക്തക്കുഴലിൽ കൂടിയാണ്. സോ ആ ചെറിയ രക്തക്കുഴലുകളിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് എപ്പോഴും കൂടി നിന്നാൽ എന്ത് പറ്റും? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഒന്ന് മനസ്സിൽ കാണുക. ആ ചെറിയ രക്തക്കുഴലുകൾ ദ്രവിക്കാൻ തുടങ്ങും. ഇതിനെയാണ് സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു കാല് മനസ്സിൽ കാണാം. നിങ്ങളുടെ കാലിലേക്കുള്ള ഓരോരോ കോശങ്ങളിലേക്കുള്ള വിരലുടെ അറ്റങ്ങളിലേക്കുള്ള ചെറിയ ചെറിയ രക്തക്കുഴൽ ആദ്യം കേടാവുന്നത് മനസ്സിൽ കാണുക. പിന്നെ കുറച്ചുകൂടെ വലിയ കുഴൽ, കുറച്ചുകൂടെ വലിയ കുഴൽ, കുറച്ചുകൂടെ വലിയ കുഴൽ കേടായി പതുക്കെ പതുക്കെ നിങ്ങളുടെ കാലിലേക്ക് രക്തോട്ടം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാലിന് ചെറിയൊരു കറുപ്പ് നിറം വന്നു തുടങ്ങുന്നു, ചെറിയ പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷൻ. അതിൻ്റെ പുറകെ കാലിന് തരിപ്പോ കടച്ചിലോ പുകച്ചിലോ സ്പോഞ്ചിൽ ചവിട്ടുന്നത് പോലത്തെ അവസ്ഥ, അത് ന്യൂറോപ്പതി വരുന്നതിൻ്റെ ലക്ഷണം. സോ ഇപ്പോൾ ന്യൂറോപ്പതിയും വാസ്കുലോപ്പതിയും രക്തക്കുഴലിനെയും ബാധിച്ചു, ഞരമ്പുകളെയും ബാധിച്ചു തുടങ്ങി. ഇനി ഒരു മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മുറിവിലേക്ക് രക്തം ഒഴുകിയെത്തി രക്തത്തിലെ വെളുത്ത രക്താണുക്കൾ മാക്രോഫേജസ് ആണ് ഈ മുറിവിനെ ഉണങ്ങാൻ സഹായിക്കുന്നത്. പക്ഷേ കാലിലേക്ക് നല്ല രക്തോട്ടം കുറവാണെങ്കിലോ ആ മുറിവുണങ്ങാൻ ബുദ്ധിമുട്ടാവുന്നു. അപ്പോൾ അത് ഇൻഫെക്ഷൻ വരുന്നു. നമ്മളൊരു ഡോക്ടറെ കാണുന്നു, ആൻറ്റിബയോട്ടിക്, മുറിവുണക്കാനുള്ള ആൻറ്റിബയോട്ടിക് ഗുളികകളോ ഇഞ്ചക്ഷനോ സ്വീകരിക്കുന്നു. ഇത് രക്തത്തിലൂടെ ഒഴുകി വന്ന്, ഗുളികയാണെങ്കിൽ വയറ്റിൽ ചെന്ന രക്തത്തിൽ കയറണം, ഇഞ്ചക്ഷൻ നേരെ രക്തത്തിലേക്ക് വരുന്നു. അത് ഒഴുകി വന്ന് ആ മുറിവിലെത്തിയാലല്ലേ മുറിവുണങ്ങൂ. പക്ഷേ എവിടെ വരെ രക്തോട്ടുണ്ടോ അവിടം വരെയല്ലേ മരുന്നെത്തൂ, അവിടം വരെ പഴുത്ത് കയറും, അവിടെ വെച്ച് കാല് മുറിക്കേണ്ടി വരുന്നു. അത് പിന്നീട് അതിൻ്റെ മുകളിലേക്ക് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആലോചിക്കണം. സോ പ്രമേഹ രോഗിയുടെ കാല് പോകുന്ന എങ്ങനെയെന്ന് ചിന്തിക്കുക, റൈറ്റ്? ഇതേപോലെ കിഡ്നിയിലേക്കും കോടാനുകോടി കോശങ്ങൾ കിഡ്നിയിലുണ്ട്. ഓരോ കോശങ്ങളിലേക്കുള്ള സ്മോൾ ബ്ലഡ് വെസൽസ് കേടാവുന്നതനുസരിച്ച് തടി ചെതൽ തിന്നത് പോലെ കിഡ്നികൾ പതുക്കെ പതുക്കെ ദ്രവിച്ചു തീരുന്നതൊന്ന് മനസ്സിൽ കാണാം. ഇത് തന്നെയല്ലേ തലച്ചോറിലും ഹൃദയത്തിലും ലിവറിലും എല്ലാ അവയവങ്ങൾക്കും ഇതല്ലേ സംഭവിക്കുന്നത്. സോ ഇത് നിങ്ങൾ മനസ്സിൽ കാണാം. പ്രമേഹ രോഗി ഇഞ്ചിഞ്ചായിട്ട് ദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, മരിച്ചുകൊണ്ടിരിക്കുന്നു, തടി ചെതൽ തിന്നുന്നത് പോലെ. നിങ്ങൾ പുറമേ കാണുന്നതല്ല അകമേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാ പ്രമേഹ രോഗികളും ചിന്തിക്കുക, നിങ്ങളുടെ രക്തക്കുഴൽ അടിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസിനെ എനർജി ആക്കാനുള്ള ഒരു മരുന്നും ഈ ഭൂമിയിലില്ല. അന്നന്ന് ചെയ്യുന്ന വ്യായാമത്തിലൂടെ ഗ്ലൂക്കോസ് എനർജിയാക്കി കളഞ്ഞാൽ മാത്രമേ ഈ ചെറിയ രക്തക്കുഴൽ ദ്രവിക്കാതിരിക്കൂ. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ എനർജി ആവശ്യമുള്ളപ്പോഴാണ് കൊഴുപ്പ് എനർജിക്ക് എടുക്കുക. ശരിക്കും ഒരു 80% ഗ്ലൂക്കോസ് എനർജിക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു 20% കൊഴുപ്പ് TGL triglycerides എനർജിക്ക് എടുക്കുന്നു. പക്ഷേ ഗ്ലൂക്കോസ് പോലും എനർജി ആക്കാനുള്ള അധ്വാനവും വ്യായാമം ഇല്ലാത്ത നമ്മൾക്ക് എന്താ സംഭവിക്കുക? കൊഴുപ്പടിയാൻ തുടങ്ങുന്നു. അത് ലിവറിലടിയുമ്പോൾ ഫാറ്റി ലിവർ, ശരീരത്തിൽ പൊതുവെ അഡിപ്പോസൈറ്റ്സ് കൊഴുപ്പ് കോശങ്ങൾ അടിയുമ്പോൾ ഒബസിറ്റി. രക്തക്കോളിൻ്റെ ഭിത്തിയിൽ സബ് എൻഡോത്തീലിയം, രക്തക്കോളിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലെയുണ്ട്. അതിൻ്റെ താഴെ അടിഞ്ഞു കൂടുമ്പോഴാണ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നത്. ആദ്യം ചെറിയ ചെറിയ ബ്ലോക്ക് ഉണ്ടാക്കുന്നു, 5% ബ്ലോക്സ്, പിന്നെ അത് 10% ആകുന്നു, 15%, 20%, പതുക്കെ പതുക്കെ ബ്ലോക്കുകൾ വലുതായി വരുന്നു. ഒരു പ്രായം കഴിയുമ്പോഴേക്കും രക്തക്കുഴൽ ഭിത്തി കംപ്ലീറ്റ് മുരിങ്ങാക്കോല് പോലെ നിറയെ മുഴകൾ നിറയുന്നു. അതാണ് അഞ്ചോഗ്രാം ചെയ്യുമ്പോൾ ഒരു 70% ബ്ലോക്ക്, 2 40% ബ്ലോക്ക്, 100 30% ബ്ലോക്ക്, 10,000 20% block, millions of 10% blocks. നിങ്ങളെ രക്തക്കുഴൽ ഭിത്തികൾ മനസ്സിൽ കാണാം. എല്ലാ അവയവങ്ങളിലേക്ക് രക്തോട്ടം കുറയുന്നു, ബ്രെയിനിലേക്ക് രക്തോട്ടം കുറയുന്നു. 50 വയസ്സിൽ 80-കാരൻ്റെ 90-കാരൻ്റെ ഓർമ്മശക്തി, ബുദ്ധിശക്തി, അതിന് നമ്മൾ ഇട്ടിരിക്കുന്ന പേരാണ് അൽഷീമർ. ഇതുപോലെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ യൂട്രസോ ഓവറി ടെസ്റ്റിസൊക്കെ രക്തോട്ടം കുറയുന്നു, സ്പേം കൗണ്ട് കുറയുന്നു, immotile sperms, weak sperms, sterility വരുന്നു, ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിലെ താളം തെറ്റുന്നു, ഇമ്പോർട്ടൻസ് വരുന്നു, യൂട്രസിലേക്ക് രക്തോട്ടം കുറയുന്നു. 25-കാരുടെ യൂട്രസിന് 75 വയസ്സിൻ്റെ അവസ്ഥ, ഗർഭിണിയാൽ അബോർഷനായി പോകുന്നു. ഇക്കാലത്ത് ഒന്നാം മാസം രണ്ടാം മാസം ബ്ലീഡിംഗ് ഇല്ലാത്ത ഗർഭിണികൾ ഈ നാട്ടിലുണ്ടോ?
ഓവറിലേക്ക് രക്തോട്ടം കുറയുന്നു, PCOD വരുന്നു, ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ഇംബാലൻസ് വരുന്നു, ഓരോരോ പ്രശ്നങ്ങളിലേക്ക് വരുന്നു. So impotence, frigidity, sterility, infertility, recurrent abortions, ഇങ്ങനത്തെ ഈ മുഴുവൻ കോംപ്ലിക്കേഷൻസിൻ്റെയും കാരണം നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. ഇതിൻ്റെ പഴയ വൈദ്യൻ അടിഞ്ഞുകൂടുന്ന ദുർമേധസ് എന്ന് പറഞ്ഞു. നമ്മളതിനെ അടിഞ്ഞുകൂടുന്ന LDL, bad cholesterol. എന്തുകൊണ്ടാണ് ഈ കൊഴുപ്പടിയുന്നത്? അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസ് പോലും എനർജി ആക്കാനുള്ള വ്യായാമമില്ലാത്ത ഒരാൾക്ക് കൊഴുപ്പ് എനർജിക്ക് എടുക്കില്ല, അത് അടിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കും. സോ ഒരു നടത്തമെന്ന് പറയുന്ന വ്യായാമം ഒരു പ്രഹസനം പോലെ നടത്താതെ വളരെ പ്ലാൻഡായിട്ട് നിങ്ങളുടെ രക്തക്കുഴലിൽ ഗ്ലൂക്കോസും കൊഴുപ്പും അടിയുന്നില്ലെന്ന് ഉറപ്പാക്കണം. അടിഞ്ഞുകൂടിയ കൊഴുപ്പ് ക്ലീൻ ചെയ്യാനുള്ള ഒരു മരുന്നുണ്ടായിരുന്നെങ്കിൽ പിന്നെ അഞ്ചോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? So only you can prevent it. നിങ്ങൾക്ക് മാത്രമേ ഇത് തടയാൻ പറ്റൂ. ഞങ്ങൾ ഡോക്ടേഴ്സിനോ ഹോസ്പിറ്റൽസോ തടയാൻ പറ്റില്ല. കാരണം അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെയോ ഗ്ലൂക്കോസിനോ എനർജി ആക്കാൻ ഒരു മരുന്നും ഈ ഭൂമിയിലില്ല എന്ന് മനസ്സിലാക്കുക, തിരിച്ചറിയുക. ഇനി പ്ലാൻഡായിട്ടുള്ള ഡയറ്റ് കൺട്രോൾ ചെയ്യുകയും ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കണം. ശരീരത്തിലൂടെ എല്ലാം കിട്ടുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അത് കഴിക്കണം, തിരിച്ചറിയാൻ പഠിക്കുക നല്ലതും ചീത്തയും. അതിൻ്റെ കൂടെ പ്ലാൻഡ് വ്യായാമം, അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ്, ഓരോ കോശങ്ങളും ഓക്സിജൻ നല്ലോണം എത്തിക്കാൻ ബ്രീത്തിങ് എക്സസൈസ് വേണം. Cardiac exercise to strengthen the heart, cardiac exercise വേണം. അതാണ് എയ്റോബിക് എക്സസൈസ് ചെയ്യേണ്ട ആവശ്യം. പിന്നെ പ്രായം കൂടുമ്പോൾ നമ്മുടെ ഒന്ന് കുനിയാനും മറിയാനും തിരിയാനും ഒക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ സ്ട്രെച്ചുകളിലൂടെയും കുറച്ച് യോഗ കാര്യങ്ങളിലൂടെയും ബോഡിയുടെ നമ്മൾക്ക് തിരിയാനും മറിയാനുള്ള കഴിവെടുക്കണം, ഫ്ലെക്സിബിലിറ്റി കൂട്ടിയെടുക്കണം. ഇതിൻ്റെ ഒപ്പം പ്ലാൻഡായിട്ട് മസിൽ സ്പെസിഫിക് എക്സസൈസ് ചെയ്ത് എല്ലാ മസിൽ ബൾക്ക് കൂട്ടുകയും എല്ലാ മസിൽസിലും മാക്സിമം ഗ്ലൂക്കോസും ഫാറ്റും ബേൺ ഔട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ്, അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും കത്തിച്ച് കളയാനുള്ള വ്യായാമം ചെയ്യുമ്പോഴാണ് ഈ കോംപ്ലിക്കേഷൻസ് എല്ലാം പ്രിവെൻറ്റഡ് ആവുന്നത്. ഓട്ടോമാറ്റിക്കലി ഇൻസുലിൻ റെസിസ്റ്റൻസും ഇല്ലാതാവുന്ന ഓർക്കുക. സോ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ അറിവില്ലായ്മയാണ് നിങ്ങളെ ഇങ്ങനെ ഇത്രയും കടുപ്പമുള്ള രോഗികളാക്കി മാറ്റുന്നത്. ഞാൻ കണ്ടെടുത്തോളം ഇന്ന് വരെ ഒരാൾക്കും കാലും കണ്ണും കിഡ്നിയൊന്നും പോകണമെന്ന് ആഗ്രഹമുള്ള ഒരു പ്രമേഹ രോഗിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. പക്ഷേ ഇതെല്ലാം പോകാതിരിക്കാൻ എന്ത് വേണമെന്ന് പഠിക്കുകയോ അത് മനസ്സിലാക്കുകയോ സ്വന്തം ലൈഫിൽ പ്രാക്ടിക്കലാക്കുകയോ ചെയ്യാത്ത ആളുകൾക്കാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുക. സോ നിങ്ങളായിരിക്കണം നിങ്ങളുടെ ഡോക്ടർ, സർവീസ് സെൻറ്ററിലെ ഡോക്ടർ, കേടായ ശരീരങ്ങളെ റിപ്പയർ ചെയ്യുന്ന വർക്ക്ഷോപ്പിലെ ഡോക്ടേഴ്സാണ് ഞങ്ങൾ. നിങ്ങളുടെ വീട്ടിലെ ഡോക്ടർ നിങ്ങളായിരിക്കണം. ഓക്കെ.